കൃഷ്ണഭക്തരായ മലയാളികൾക്ക് കൃഷ്ണ എന്ന തിരുനാമം പൂർത്തിയാകണമെങ്കിൽ ഗുരുവായൂരപ്പ എന്നുകൂടി ചേർക്കേണ്ടി വരുമെന്ന് പറഞ്ഞാലും തെറ്റില്ല. അത്രമേൽ വലുതാണ് ഗുരുവായൂരപ്പന് തന്റെ ഭക്തരുടെ മേലുള്ള സ്വാധീനം. എത്ര ദുഃഖാവസ്ഥയിൽ നിൽക്കുമ്പോഴും ഗുരുവായൂരപ്പനെന്നോ ഗുരുവായൂരെന്നോ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലുണ്ടാകുന്ന ശാന്തിയും സമാധാനവും എത്ര വലുതാണെന്ന് ഭഗവാന്റെ ഓരോ ഭക്തർക്കും അറിയാം. ജ്ഞാനം കൊണ്ടോ കൗതുകം കൊണ്ടോ ഇങ്ങനെ ആളുകൾ പറയുന്നത് പോലെ ഗുരുവായൂരപ്പൻ എവിടെയാണെന്ന് തേടിയാൽ കണ്ടെത്തുക നന്നേ പ്രയാസാണ്. ഭക്തി കൊണ്ടോ സ്നേഹം കൊണ്ടോ തേടുന്നവർക്ക് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ തൊട്ടരികത്ത് തന്നെയുണ്ട്. അവരുടെ ലോകം തന്നെ ഗുരുവായൂരപ്പനിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇന്ന് നാം കാണുന്ന തിരക്കേറിയ ഗുരുവായൂരിൽ ഒരു നിമിഷമെങ്കിലും ശ്രീകോവിലിൽ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മ ചൈതന്യത്തെ ഗുരുവായൂരിലെത്തിയിട്ടും കാണാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീകോവിലിൽ മാത്രമല്ല നിറഞ്ഞു നിൽക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ സകല സ്ഥലത്തും ഓരോ മണൽത്തരിയിലും തന്റെ ഭക്തരുടെ മനസ്സിലും അവർക്ക് ചുറ്റും അവരുടെ ലോകം തന്നെയായി നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്. നമ്മൾ ഭക്തർ പൂർണ്ണമായ മനസ്സോടെ ഭഗവാനെ തേടുമ്പോൾ അദ്ദേഹം നമ്മളെയും അതുപോലെ തേടുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സർവം ഗുരുവായൂർ കണ്ണൻ.